തൊഴിലാളികളുടെ മുഴുവൻ വിവരങ്ങളും ഇനി ഒരു വിരൽ തുമ്പിൽ. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒരുക്കിയ ലേബർ ബാങ്കിലാണ് വിവരങ്ങൾ ലഭിക്കുക. ഇതിനായി മൊബൈൽ ആപ്ലിക്കേഷനും ഒരുക്കി. മന്ത്രി M B Rajesh application launch ചെയ്തു.
വിവിധ തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ലേബർ ബാങ്ക് പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ലോഞ്ചിംഗാണ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ തൊഴിലാളികളുടെ ഒരു ബാങ്ക് തയ്യാറാക്കുക എന്നതാണ് ജില്ലാ പഞ്ചായത്ത് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. വ്യത്യസ്ത മേഖലകളിലെ തൊഴിലാളികൾ അവരുടെ തൊഴിൽ വൈദഗ്ധ്യം, താൽപര്യം, വേതനം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ മൊബൈൽ ആപ്പിൽ രേഖപ്പെടുത്തണം. പരിശീലനം നൽകി ഓരോ വ്യക്തിക്കും ആവശ്യമായ തൊഴിലാളികളെ തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന നേട്ടം. കണ്ണൂർ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് ലേബർ ബാങ്ക് എന്ന പേരിൽ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. തൊഴിലാളികൾക്കും തൊഴിൽദാതാക്കൾക്കും നിലവിൽ ആപ്ലിക്കേഷനിൽ പേര് രജിസ്റ്റർ ചെയ്യാം. നൂതന ആശയം ഒരു പദ്ധതിയാക്കി ആവിഷ്കരിച്ച ജില്ലാ പഞ്ചായത്തിനെ മന്ത്രി എം ബി രാജേഷ് അഭിനന്ദിച്ചു. കണ്ണൂർ ദിനേശ് I T വിഭാഗമാണ് മൊബൈൽ ആപ്പ് തയ്യാറാക്കിയത്. വികസന ഫണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ രണ്ട് ലക്ഷം രൂപയുമാണ് ദിനേശ് I T സൊല്യൂഷന് അനുവദിച്ചത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. Vice president advocate Binoy Kurian, standing committee ചെയർമാൻമാർ, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ, തദ്ദേശ ഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ സീറാം സാംബശിവ റാവു, വിവിധ തദ്ദേശ ഭരണ അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.